എല്ലാവർക്കും നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിലെ അഞ്ചാമത്തെ ശ്ലോകം. അഷ്ടമി ചന്ദ്രവിഭ്രാജ തളികസ്ഥല ശോഭിത മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭി വിശേഷക. ഇവിടെയും പ്രധാനമായും രണ്ടർത്ഥങ്ങളാണ് വരുന്നത്. ഒന്ന്, അഷ്ടമി ചന്ദ്രവിഭ്രാജ തളികസ്ഥല ശോഭിത, അഷ്ടമി നാളിലെ ചന്ദ്രനെ പോലെ വിളങ്ങുന്ന നെറ്റിത്തടത്തോട് കൂടിയവൾ എന്നാണ് അർത്ഥം. അതായത് അഷ്ടമി ചന്ദ്രവിഭ്രാജത് എന്നാൽ അഷ്ടമി ചന്ദ്രനെ പോലെ ശോഭിക്കുന്നത്. അളികം എന്നാൽ നെറ്റി, അളികസ്ഥലം എന്നാൽ നെറ്റിത്തടം. ബുദ്ധിശക്തിയെ കാണിക്കുന്നതാണ് അർദ്ധചന്ദ്രാകാരമായ നെറ്റിത്തടം എന്ന് സാമുദ്രിക ശാസ്ത്രം. അപ്പോൾ ദേവിയുടെ നെറ്റിത്തടം അഷ്ടമി നാളിലെ ചന്ദ്രന് അർദ്ധവൃത്താകാരമാണല്ലോ, അതുപോലെ കിരീടമണിഞ്ഞ ദേവിയുടെ നെറ്റിത്തടം അഷ്ടമി ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ അർത്ഥം മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭി വിശേഷക, മുഖമാവുന്ന ചന്ദ്രനിലെ കളങ്കം പോലെ ശോഭിക്കുന്ന കസ്തൂരിക്കുറിയോട് കൂടി. മൃഗനാഭി എന്നാൽ കസ്തൂരി, കസ്തൂരിമാനിൻ്റെ നാഭിൽ നിന്നാണ് കസ്തൂരി മണം വരുന്നത്. വിശേഷകമെന്നാൽ ചന്ദനമോ കുങ്കുമമോ കൊണ്ടുള്ള കുറി. ഇവിടെ ദേവിയുടെ കുറി കസ്തൂരി കൊണ്ടാണെന്നാണ് പറയുന്നത്. ചന്ദ്രൻ്റെ പൂർണ്ണചന്ദ്രൻ്റെ മേൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അടയാളം വന്നാൽ അത് ചന്ദ്രന് കളങ്കമാണ്. എന്നാൽ ദേവിക്ക് കസ്തൂരി കൊണ്ടുള്ള കുറി ആകർഷകമായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നാമങ്ങൾ: ഓം അഷ്ടമി ചന്ദ്രവിഭ്രാജ തളികസ്ഥല ശോഭിതായേ നമ. ഓം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായേ നമ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.